ലൂസിഫറിന് ശേഷം എമ്പുരാൻ രണ്ടാം ഭാഗമായിട്ട് വരുമ്പോൾ ഒരുപാട് കഥാപാത്രങ്ങൾ, നമ്മൾ ദിനം പ്രതി ഓരോ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ക്യാരക്ടറിൻ്റെ ഓരോ പോസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഏ, പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറയുന്ന ഒരു നടനിലുപരി അദ്ദേഹം നല്ലൊരു ഡയറക്ടറാണെന്ന് കൂടെ തെളിയിച്ചു. ആ, പിന്നെ വേറെ ബലം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും മലയാളികളുടെ അഹങ്കാരം, സ്വകാര്യ അഹങ്കാരം മോഹൻലാൽ, അദ്ദേഹവും ചേരുമ്പോൾ എ, വെടിക്കെട്ട് തന്നെയായിരിക്കും തിയേറ്ററിൽ. അതേപോലെ ടൊവിനോ തോമസ് ഒരുപാട് മികച്ച ഏ, കഥാപാത്രങ്ങളായി ഏ, തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഹിറ്റുകളാക്കി മാറ്റുന്ന ഒരു ഏ, നടനാണ് ടൊവിനോ തോമസ്. പിന്നെ അതേപോലെ തന്നെ മഞ്ജു വാര്യർ, അവരൊക്കെ ചേരുമ്പോൾ ഒരുപാട്, അതേപോലെ തന്നെ ഏ, ഇന്ദ്രജിത്ത് സുകുമാരൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഇവരെല്ലാവരും, സായികുമാർ ഏട്ടൻ, അങ്ങനെ ഒരുപാട്. പിന്നെ ഏ, എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സർപ്രൈസ് അതിൽ പ്രതീക്ഷിക്കാമെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. ഒരു സസ്പെൻസായിട്ട് വെച്ചിരിക്കുന്ന അത് ആ- ആരാണ് ആ ഒരു കഥാപാത്രം ചെയ്യുന്നത്?
അപ്പോൾ മലയാളത്തിൽ തന്നെ വലിയൊരു നടനായിരിക്കുമോ?
ആയിരിക്കും, തീർച്ചയായിട്ടും ആയിരിക്കും. ആ, എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. അതേപോലെ തന്നെ ഏ, മുരളി ഗോപി എന്ന ആ ഒരു ആ, നടനും തിരക്കഥാകൃത്തായ അദ്ദേഹത്തിൻ്റെ ആ കഥയും ആ തിരക്കഥയും ഈ ഒരു ചിത്രത്തിനെ ഏ, മാറ്റുകൂട്ടുമെന്നുള്ള കാര്യത്തിൽ ഏ, ഒട്ടും സംശയം. അതേപോലെ സുജിത്ത് ഏ, വാസുദേവ്, ആ, അദ്ദേഹമാണ് ക്യാമറ ആ, കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവരും ചെയ്തു. അങ്ങനെ ഒരുപാട് ഏ, ഇതിൻ്റെ ഏ, എല്ലാ ആർട്ട് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും മ്യൂസിക് ആയാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അങ്ങനെ എന്ന് വേണ്ട ആ, എല്ലാ വസ്ത്രാലങ്കാരമായാലും ലൊക്കേഷൻ്റെ കാര്യത്തിലായാലും ആർട്ടിസ്റ്റുകളുടെ എല്ലാവരുടെയും കാര്യത്തിലായാലും ഈ ഒരു ചിത്രം ആ, വേറിട്ട് നിൽക്കും. മലയാള സിനിമയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബസൂക്ക പോലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന, മമ്മൂക്കയുടെ ബസൂക്ക പോലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മികച്ച ചിത്രമായി എമ്പുരാൻ മാറുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. മാർച്ച് ഇരുപത്തേഴ് എന്ന് പറയുന്ന തീയതി ഈ നമ്മുടെ ലാലേട്ടൻ, കുറേ നാളായി ലാലേട്ടൻ്റെ ഒരു പടം കാണാൻ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരുപാട്, ഞാനടക്കമുള്ള ആ, ഒരുപാട് ഈ ഇഷ്ടം, അദ്ദേഹത്തോട് ഇഷ്ടം തോന്നുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അവരെല്ലാവരും തിങ്ങി നിറയുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ആ- അത് കഴിഞ്ഞിട്ടുള്ള മാസം വരുന്ന ബസൂക്കയും, മമ്മൂക്കയുടെ ബസൂക്കയും വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ രണ്ട് ചിത്രങ്ങളും നിറഞ്ഞ സദസ്സിൽ തന്നെ നമ്മുടെ എല്ലാ തിയേറ്ററിനും ആ, എല്ലാ ആളുകളും അടിച്ചു കയറുന്ന, ഇരച്ചു കയറുന്ന കാഴ്ച കാണുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. അപ്പോൾ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ കാണാൻ എല്ലാവരെയും പോലെ തന്നെ ഞാനും ഭയങ്കര പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.